നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഉൾച്ചേർന്നുകൊണ്ടാണ് ഒരു പ്രസ്ഥാനമായി ഉയർന്നു വന്നത്. നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ രാജ്യത്തിലെ, രാജ്യം വൈവിധ്യമാർന്നാണല്ലോ, വ്യത്യസ്ത സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലുള്ള വിവിധ ജനവിഭാഗങ്ങൾ, സംസ്ഥാനങ്ങളിലെ ജനവിഭാഗങ്ങളിൽ തന്നെ വിവിധ ധാരകൾ, ഇവയെല്ലാം വ്യത്യസ്തങ്ങളായ സാംസ്കാരിക നിലകളുള്ളവർ, ഈ ധാരകളെ ആകെ ഒരുപോലെ സമഞ്ജസിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് ദേശീയ പ്രസ്ഥാനത്തിൻ്റേതായ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. ആ മൂല്യങ്ങളാകെ സ്വാംശീകരിച്ചു കൊണ്ടുള്ളതാണ് നമ്മുടെ ഭരണഘടന. കേവലം ഒരു ദിവസത്തെ തോന്നൽ കൊണ്ടുണ്ടായ ഒന്നല്ല ഭരണഘടന. ഇത്തരം മൂല്യങ്ങളാകെ സ്വാംശീകരിക്കാൻ ഭരണഘടനയ്ക്ക് കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മതനിരപേക്ഷത. നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ ജനവിഭാഗങ്ങളുണ്ട്, വിവിധ മതങ്ങളുണ്ട്, വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുണ്ട്. ഇവയെല്ലാം ഒരേപോലെ കണ്ടുപോകാനാവണം. ഇതിലേതെങ്കിലും ഒന്ന് മേലെ മറ്റൊന്ന് താഴെ എന്ന നിലയെടുത്തു പോകാൻ പറ്റില്ല. എല്ലാവരെയും തുല്യമായി പരിഗണിക്കാനാവണം. അതിന് മതനിരപേക്ഷതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്താണ്? ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പൗരൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗവുമുണ്ട്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ചിലരുണ്ടാവും, അതിനുള്ള അവകാശവുമുണ്ട്. ഇതാണ് മതനിരപേക്ഷതയുടെ പ്രത്യേകത.
അപ്പോൾ എല്ലാ മതങ്ങളിലും വിശ്വസിക്കാൻ ഓരോ ആളുടെയും വ്യക്തിപരമായ അവകാശമാണ് ഏത് മതത്തിൽ വിശ്വസിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ആ അവകാശം ഉറപ്പുവരുത്തുകയാണ്. അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നതിനാണ്, രാജ്യത്ത് നീങ്ങുന്നതിനാണ് മതനിരപേക്ഷത ഉറപ്പ് ഉറപ്പ് നൽകുന്നത്. ഈ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ തെല്ലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കൂട്ടരാണ് സംഘപരിവാർ. ആർ എസ് എസ് എല്ലാ കാലത്തും അതിനെതിരായി നിലകൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ അതിലേക്കൊന്നും ഇപ്പോൾ വിശദമായിട്ട് കടന്നു പോകുന്നില്ല. ഒരു രീതിയിലും അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ആ ഘട്ടത്തിൽ തന്നെ, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ തന്നെ അവർ വ്യക്തമാക്കിയ കാര്യമാണ്. നമ്മുടെ രാജ്യം മതനിരപേക്ഷ രാഷ്ട്രമാകണോ എന്നത് ഭരണഘടനാ നിർമ്മാണ സഭ വിശദമായി ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. ആ ചർച്ചയിൽ വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് എത്തിച്ചേർന്ന നിഗമനമാണ് രാജ്യം മതനിരപേക്ഷമാകണമെന്നുള്ളത്. ഇതാണ് രാജ്യത്തിലെ ദേശീയ പ്രസ്ഥാനം ആഗ്രഹിച്ചിരുന്നത്. അന്ന് ആർ എസ് എസിൻ്റെ ചിന്താഗതിക്കാരായ ആളുകൾ ഈ വാദം ഇന്ത്യയിൽ ഉയർത്തുന്നുണ്ടായിരുന്നു. അത് പൂർണ്ണമായി നിരാകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ മതനിരപേക്ഷത അംഗീകരിച്ചതിന് ശേഷം ഈ മതനിരപേക്ഷതക്കെതിരെ ആകാവുന്ന എല്ലാ നടപടികളും ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാർ രാജ്യത്ത് സ്വീകരിച്ചു വരികയായിരുന്നു. നിർഭാഗ്യവശാൽ പല ഘട്ടങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ ഉറച്ച നിലപാട് കോൺഗ്രസിനാകെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, വിവിധ ഘട്ടങ്ങളിൽ ഒരു ഭാഗം നേതാക്കൾ, അത് കോൺഗ്രസിലെ പ്രബലർ തന്നെ, ഈ പറയുന്ന മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്താൻ സംഘപരിവാർ നടത്തുന്ന നീക്കങ്ങളോടൊപ്പം, ആ ആശയത്തോടൊപ്പം നിന്നിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും.
തുടക്കം മുതൽ കാണാൻ കഴിയുന്നൊരു വസ്തുതയാണ്. അതിൻ്റെ ഓരോ ഘട്ടമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമായിരുന്നു ബാബറി മസ്ജിദ് തകർത്ത ഘട്ടം.